live video ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പോൾ live വീഡിയോയിലേക്കാണ് ഇന്ന് എല്ലാവർക്കും ആദ്യമായി സ്വാഗതം ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ എടവനക്കാട് ശക്തമായ കടൽക്കയറ്റം മൂലം ഒരുപാട് ഈ പ്രദേശത്തുള്ള എല്ലാവരും വലിയ തരത്തിലുള്ള ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഇതിനോടകം തന്നെ നിങ്ങൾ മീഡിയയിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞു കാണും. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ആ എടവനക്കാട് പഴങ്ങാട് കടപ്പുറത്താണ്. അവിടെ ഈ ദുരിതം വിതച്ചിട്ടുള്ള ഒരു വീട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ആ വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥയും ആ വീടിൻ്റെ അന്തരീക്ഷവും നിങ്ങളൊന്ന് കണ്ടാൽ മനസ്സിലാവും ഇവിടുത്തെ ദുരിതം എത്രമാത്രം ഭയാനകമാണെന്ന്. നമുക്ക് ആ വീട്ടിലേക്കൊന്ന് പോവാം. ഇതാണ്, ഇത് പഴങ്ങാട് കടപ്പുറം കളത്തിത്തറ വേണുചേട്ടൻ്റെ വീടാണ്. നിങ്ങൾ ഈ വീടിൻ്റെ അവസ്ഥ ഒന്ന് നോക്കിയേ. ശക്തമായ രീതിയിൽ കടൽ കയറി, കടലോടൊപ്പം വെള്ളം കയറി വരുമ്പോൾ ആ വെള്ളത്തോടൊപ്പം ഒലിച്ചു വരുന്ന മണ്ണ്, ആ മണ്ണാണ് അദ്ദേഹത്തിൻ്റെ വീടിന് ചുറ്റും, വീട്ടിൻ്റെ ചുറ്റും മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അകത്ത് പോലും മണ്ണ് നിറഞ്ഞ ഒരവസ്ഥയാണ്. അത് നിങ്ങൾ നോക്കിയാൽ, ഞാനിപ്പോൾ നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ സിറ്റ് ഔട്ടിലാണ്. ഈ സിറ്റ് ഔട്ടിൽ മണ്ണ് വന്ന് നിറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഇതാ, ഇത് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് ഡോറാണ്. ഫ്രണ്ട് ഡോറിൻ്റെ ചുറ്റും മണ്ണ് നിറഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ ഡോറ് തുറക്കാൻ പറ്റില്ല, അതാണ് അവസ്ഥ. കണ്ടല്ലോ, ഇതാ ഇത് സിറ്റ് ഔട്ടിൽ മണ്ണ് നിറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം നോക്ക് നിങ്ങൾ, ഇതാ ഇത് അദ്ദേഹത്തിൻ്റെ ജനവാതിലുകളാണ്. ഈ ജനൽവാതിലുകളുടെ ചില്ല തകർന്ന് കിടക്കുന്നത് കണ്ടോ നിങ്ങൾ? ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഇതാ ഈ ചില്ലിൻ്റെ അകത്ത് കൂടി വെള്ളവും മണ്ണും ഒലിച്ചു പോയി റൂമുകളിലൊക്കെ മണ്ണ് നിറഞ്ഞിരിക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും മണ്ണാൽ നിറക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ വീടൊന്ന് തുറക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിയില്ല. കാരണം ഫ്രണ്ടിൽ നിന്ന് തള്ളി തുറന്നാൽ ഡോർ തുറയില്ല. കാരണം വെള്ളം ജനൽവാതിലൂടെ ഒലിച്ചു പോകുന്നതോടൊപ്പം തന്നെ മണ്ണ് നിറഞ്ഞ് അകം മണ്ണ് നിറഞ്ഞിരിക്കുകയാണ്. അതൊക്കെ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ജനൽവാതിലൊക്കെ പൊട്ടി മണ്ണ് അതിലൂടെ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതാ ഇത് ഇപ്പം ഞാൻ നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇതാ സൺസൈഡുമ്മലാണ്. കണ്ടോ, എൻ്റെ കൈ ഇപ്പം അദ്ദേഹത്തിൻ്റെ സൺസൈഡുമ്മ, ആ പെരയുടെ സൺസൈഡിലാണ് തുറച്ചിരിക്കുന്നത്. അതായത് 5 അടി 5 ഇഞ്ച് ഹൈറ്റുള്ള എൻ്റെ പകുതിക്കുള്ളൂ ഈ സൺസൈഡ് എന്നുള്ളതാണ്. കണ്ടോ നിങ്ങൾ, അതാണ് അവസ്ഥ. അത്രയും മാത്രം മണ്ണ് താഴെ വന്ന് നിറഞ്ഞിരിക്കണു. കണ്ടോ, എത്രമാത്രം ഭയാനകമാണ് നോക്കിയത് അവസ്ഥ. ഒരുപാട് പ്രതീക്ഷകൾ അല്ലേ, ഒരുപാട് മോഹങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മളൊരു വീടുണ്ടാക്കണത്. ആ വീട്ടിൽ ഒന്ന് സമാധാനമായി ഒന്ന് ഉറങ്ങാൻ കഴിയാത്തൊരു അന്തരീക്ഷം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ എത്ര ഭയാനകമായിരിക്കും അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇതാണിപ്പോൾ എടവനക്കാട് പഴങ്ങാടത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനമായി ഒന്നുറങ്ങാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട ആ ഭവനങ്ങളിൽ സമാധാനമായി ഒന്നുറങ്ങാൻ കഴിയുന്നില്ല. തൻ്റെ കുടുംബത്തോടൊപ്പം സമാധാനമായി ഒന്ന് ജീവിക്കാൻ കഴിയുന്നില്ല. അതാണ് അന്തരീക്ഷം. അദ്ദേഹത്തിൻ്റെ മുറ്റമൊക്കെ നോക്ക് നിങ്ങൾ, മണ്ണാൽ നിറഞ്ഞിരിക്കുകയാണ്. മണ്ണാണ് ഇവിടെ നിറച്ച്. അപ്പോൾ നിങ്ങൾ ചോദിക്കും കടപ്പുറത്ത് മണ്ണല്ലാതെ വേറെ എന്താണെന്നല്ലേ? ശരിയാണ്. പക്ഷേ ഈ ദുരിതം വിതക്കുന്നത് ആരാണ്? അതാണ്, അതിനാണ് ചോദ്യം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സമാധാനമായ അന്തരീക്ഷം, ജീവിക്കാൻ വേണ്ടുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കേണ്ടത് ആരാണ്? അത് നമ്മുടെ സർക്കാരല്ലേ, ഇവിടുത്തെ ഗവൺമെൻറ് അല്ലേ? ആ ഗവൺമെൻറ്റിനെ കൊണ്ട് കഴിയാതെ വരുമ്പോഴാണ് ഇതുപോലുള്ള ദുരിതങ്ങൾ ചുറ്റുഭാഗമുള്ള ആളുകൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഈ കടപ്പുറത്തിൻ്റെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന 100-300 വീടുകൾ ഇപ്പോൾ 20 വർഷമായി ഇവർ ഈ ദുരിതം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായ കടൽക്കയറ്റം. എന്താണ് അതിന് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കടൽ ഭിത്തി ഇല്ല എന്നുള്ളതാണ്. കേവലം ഒരു കുറച്ച് കല്ലുകൾ കൂട്ടിയിട്ട ഒരവസ്ഥ മാത്രമേ ഉള്ളൂ ഇവിടുത്തെ കടൽ ഭിത്തികൾക്ക്. അത്ര തകർന്നു പോയിരിക്കുന്നു. ആ സുനാമിയോടൊപ്പം ഇവിടുത്തെ കടൽ ഭിത്തിയും അതിനുശേഷം വന്ന ടൗട്ടെ ചുഴലിക്കാറ്റുമൊക്കെ ഇവിടുത്തെ കടൽ ഭിത്തിയൊക്കെ ഒന്നാണ് നശിപ്പിച്ചു. അതിനുശേഷം ഈ ജനങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയതാണ് ഈ ദുരിതം. ഈ ദുരിതത്തിന് ഇതുവരെയുമായിട്ടൊരു അറുതി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ദുരിതം ശാശ്വതമായി ഇങ്ങനെ ഇവിടുത്തെ ആളുകൾ അനുഭവിച്ചാൽ മതിയോ? പോരല്ലോ, അങ്ങനെ പോരല്ലോ. കുറേ ആളുകൾ സുഖമായി അവരവരുടെ വീടുകളിൽ കിടന്നുറങ്ങുകയും കുറേ ആളുകൾ ഇങ്ങനെ ദുരിതം അനുഭവിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിയായ നിലപാടല്ലല്ലോ. ഇവരുടെയൊക്കെ വോട്ട് നേടി വോട്ട് വാങ്ങിയിട്ടാണല്ലോ ഈ ഭരണാധിപന്മാരൊക്കെ അങ്ങനെ അധികാര സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവരെ മാത്രം അങ്ങനെ ദുരിതം അനുഭവിക്കാൻ മാത്രമായിട്ട് വിടുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇവർക്കും നീതി വേണം, ഇവർക്കും ശാശ്വതമായൊരു പരിഹാരം വേണം. ആ പരിഹാരത്തിനായിട്ടാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാവരും സംഘടിച്ചിരിക്കുകയാണ്. ജനങ്ങൾ ശക്തമായ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ഇതിന് ശാശ്വത പരിഹാരം കണ്ടേ പറ്റൂ. ചെല്ലാനം മോഡലിലുള്ള ടെട്രോപാഡ്, അതാണ് ഇവിടുത്തെ ശാശ്വത പരിഹാരത്തിനായിട്ട് ആകെയുള്ളൊരു മാർഗം. അതല്ലാതെ താൽക്കാലികമായി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഇവിടുത്തെ ആളുകൾ സംരക്ഷിക്കപ്പെടില്ല. അപ്പം അതുകൊണ്ട് ചെല്ലാനം മോഡൽ ടെട്രോപാഡ് നിർമ്മാണത്തിനായിട്ട് അത് തന്നെ ആ ഒരു രീതിയിലേക്ക് മാത്രമായിട്ടുള്ള സമരമുറകൾ ആരംഭിച്ചിരിക്കുന്നു ഇവിടുത്തെ ജനങ്ങൾ. ജനകീയ സമിതി, തീരസംരക്ഷണ സമിതി പേരിൽ ഒരു സമിതി രൂപീകരിച്ചിട്ട് ശക്തമായ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള നാട്ടിലെ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുടെ ഐക്യദാർഢ്യമുണ്ട്. എല്ലാവരും സമരത്തിന് അണിചേരുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ CPM ഇതിൻ്റെ അണിനിരന്നിരിക്കുന്നു. ഇന്നലെ നടന്ന യോഗത്തിൽ എല്ലാ സർവകക്ഷി യോഗത്തിൽ എല്ലാവരും പങ്കെടുക്കുകയും ശക്തമായിട്ട് തന്നെ ഇത് നേടിയെടുക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നേടിയെടുത്തേ പറ്റൂ. ഇവിടെ റോഡ് ഉപരോധം നടന്നു, അതുപോലെ തന്നെ ഹർത്താൽ നടന്നു, പന്തംകൊളുത്തി പ്രകടനം നടന്നു. ഇനിയും ഇനിയും ശക്തമായ സമരങ്ങൾ ഇവിടെ നടക്കും. കാരണം ഇത് നേടിയെടുത്ത് ഈ ജനങ്ങളുടെ സമാധാനമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടേ ഈ സമരം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലാണ് സമര നേതാക്കളെല്ലാവരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ live വീഡിയോ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഈ ഒരു ദുരിതം ഞാൻ നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം, ഇവിടെ അനുഭവിക്കുന്ന പ്രയാസകരമായ ഒരു അവസ്ഥ കാണിച്ചു എന്ന് മാത്രം. ഈ ദുരിതത്തിനൊരു അറുതി വേണം. നമുക്കൊക്കെയും ശക്തമായ രീതിയിൽ അണിനിരക്കാം. ഈ സമരത്തോടൊപ്പം, ഈ സമര നേതാക്കളോടൊപ്പം നമ്മളും അണിനിരം. കാരണം ഇത് ഒരു പാവപ്പെട്ട ജനവിഭാഗത്തിൻ്റെ, അതായത് സർക്കാർ കേരളത്തിൻ്റെ സൈന്യം എന്ന് വിശേഷിപ്പിച്ച മത്സ്യത്തൊഴിലാളികളുടെ അവരുടെ ജീവിതം ഒന്ന് സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ശക്തമായ ഒരു അണിചേരൽ, ഒരു ഐക്യം ഇതിലുണ്ടാകണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ live വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. Okay, thank you.